നമസ്കാരം, ഫിറോസ് ആണ് 92.7 ബിഗ് FM റേഡിയോയിൽ നിന്ന്. വളരെ വിചിത്രമായ ഒരു കാഴ്ച കണ്ടിട്ടുണ്ടല്ലോ. തിരുവനന്തപുരത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങളിലും നമ്മുടെ ഇൻവോൾവ്മെന്റ്, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന കാര്യങ്ങൾക്കകത്തേക്ക് പിന്നെ ഒരു പുതുമയുണ്ടെങ്കിൽ അത് അറിയണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നമ്മുടെ നാട്ടിലൊരു പുതിയ സംസ്കാരം രൂപപ്പെട്ടു വരുന്നത് കണ്ടതുകൊണ്ട് നിങ്ങളിലേക്ക് വന്നതാണ്. മെഡിക്കൽ കോളേജിലെ അമ്മയും കുഞ്ഞും പ്രതിമയാണിത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ അമ്മയും കുഞ്ഞും പ്രതിമ എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ ശ്രീ അവിട്ടം തിരുനാൾ ഹോസ്പിറ്റലിന്റെ മുമ്പിലായിട്ട് ഇരിപ്പുണ്ട്. കാലകാലങ്ങളായിട്ട് ഇവിടെ ഉണ്ട്. ഇങ്ങോട്ടേക്ക് പോകുന്നത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എന്നും അങ്ങോട്ടേക്ക് പോകുന്ന RCCയുടെ വഴി എന്നൊക്കെ നമുക്കറിയാലോ. അപ്പൊ ഇവിടെ കുറച്ചു നാളായിട്ട് കണ്ടോ, മെഴുകുതിരി തിരി ഒക്കെ വെച്ചിട്ട് ഇവരുടെ ഒരു പിന്നെ ഇതുണ്ട്, ഇവരുടെ ഒരു കണ്ടോ ഒരു സാമ്പ്രാണി തിരിയൊക്കെ കത്തിച്ചു വെച്ചിട്ട് ഒരു പ്രാർത്ഥനയുടെ രൂപത്തിലേക്ക് പ്രതിമ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കൂടെ നെയ്യാറ്റിൻകരയിൽ നിന്നൊരു ചേട്ടൻ കുറച്ച് കൂടുതൽ നേരമായിട്ട് ഇവിടെ ഉണ്ട്. തിരിയും മെഴുകുതിരിയൊക്കെ കൊളുത്തി നിൽക്കുകയാണ്. നമസ്കാരം.
നമസ്കാരം.
പിന്നെ ഇത് എന്തിനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നതെന്ന് എന്തെങ്കിലും ധാരണയുണ്ടോ?
അത് ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരു വിശ്വാസത്തോടെ ഇപ്പോൾ കുറച്ച് ആൾക്കാർ ഇത് തുടങ്ങിയതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ അസുഖം വന്ന, അതായത് സിസേറിയൻ ചെയ്യപ്പെടുക ഡേറ്റൊക്കെ കൊടുക്കുന്ന പെൺകുട്ടികൾക്കും, കാരണം അത് സിസേറിയൻ ചെയ്യാതെ അവരിവിടെ മെഴുകുതിരി കത്തിച്ചിട്ട് അവരവിടെ പോകുമ്പോൾ അവർക്ക് അത് സുഖപ്രസവമായിട്ട് അവർക്ക് അങ്ങനെ വരാറുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഇപ്പോൾ ഒരു വിശ്വാസം വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് ഈ അമ്മയും കുഞ്ഞിനെയും
ചേട്ടന്റെ കുടുംബത്തിൽ ആരെങ്കിലും ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് അഡ്മിറ്റഡ് ആണോ?
നമുക്കൊരു ഇപ്പോൾ ഒരു സംഭവം ഉണ്ട്.
ആ,
അത് എന്തായാലും അത് ലൈവായിട്ട് അടുത്ത് ഉടനെ ഉണ്ടാവും. ഞാൻ അവർക്ക് വേണ്ടിയാണ് ഇപ്പോ മെഴുകുതിരി ഞാനിപ്പോ കത്തിക്കുന്നത്.
മനസ്സിലായി. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മെഴുകുതിരി കൊളുത്തുന്നത്. അതായത് നിങ്ങൾ വളരെ വ്യക്തമായിട്ട് കേൾക്കുന്നുണ്ടാവും, തിരുവനന്തപുരത്ത് നമ്മുടെ മെഡിക്കൽ കോളേജിനകത്തെ ഈ അമ്മയും കുഞ്ഞും പ്രതിമയുടെ മുമ്പിൽ മെഴുകുതിരി കൊളുത്തി വെച്ചാൽ ഒരുപാട് പേര് നിൽപ്പുണ്ട്. ഇതാ കണ്ടോ, ഇവരൊക്കെ കൂടി ചേർന്നിട്ട് ഇതാ ഇവിടെയൊക്കെ ഉണ്ട്, സ്ത്രീജനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ കൂടി ചേർന്ന് മെഴുകുതിരി കൊളുത്തുന്നത് സിസേറിയൻ ഒഴിവായി സുഖപ്രസവം ആകാനാണത്രേ. ഞാനിനി ഒരു കുഞ്ഞു ചോദ്യം അങ്ങോട്ട് ചോദിക്കട്ടെ. ഈ പ്രതിമ, അമ്മയും കുഞ്ഞും പ്രതിമ ആരാ ഉണ്ടാക്കിയെന്നറിയോ?
അല്ല, അതറിയത്തില്ല. പണ്ട് മുതലേ ഇതിങ്ങനെ ഉണ്ട്.
ആ
ഞങ്ങൾ എന്റെ ഓർമ്മകാലം മുതലേ ഇതുണ്ട്.
ഇതുണ്ട്. അപ്പൊ ആരാണ് ഉണ്ടാക്കിയത് എന്നുള്ള രണ്ടാമത്തെ കാര്യമാണ്. പക്ഷെ ഇതിന്റെ മുമ്പിൽ മെഴുകുതിരി കൊളുത്തിയാൽ സുഖപ്രസവം നടക്കുമെന്നതാണ്. ഇനി ഇവിടെ ഈ ചേച്ചിക്കും അമ്മ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. നമസ്കാരം അമ്മ. നമസ്കാരം. ഇത് ആരാ ഉണ്ടാക്കിയത് നമുക്കറിയോ?
അറിഞ്ഞു.
പിന്നെ എന്തിനാ നമ്മൾ ഇതിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നത്? എന്തിനാണ്?
ഇങ്ങനെ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് നമ്മൾ ചെയ്യുന്നത്.
എല്ലാവരും ഈശ്വരനെ ധ്യാനിക്കുന്നു, നമ്മളും ധ്യാനിക്കുന്നു, അത്രയേ ഉള്ളൂ,
മക്കളെ കൊണ്ട് വരുമ്പോ നമ്മളൊരു മനസ്സ്
ഇത് ഈശ്വരനായിട്ടാണ് നമ്മൾ ധ്യാനിക്കുന്നത്, അതാണോ?
അത്രയേ ഉള്ളൂ.
അമ്മയും കുഞ്ഞും
ഒരു ദൈവിക അംശമാണോ അതോ ഇതിലെ മാതൃത്വത്തെയാണോ നമ്മൾ ധ്യാനിക്കുന്നത്? എന്താണ്?
എല്ലാം ഒരു പ്രതിമ എന്ന് പറഞ്ഞ ഒരു ദൈവത്തിന്റെ ഒരു വിശ്വാസം, അല്ലാതെ ഒന്നുമല്ല.
നമുക്കെല്ലാം
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഏത് സമുദായത്തിൽപ്പെട്ടയായാലും.
പിടികിട്ടി. അതായത് ഏത് സമുദായമാണെങ്കിലും ശരി, അമ്മയും പറഞ്ഞത് കറക്റ്റാണ്.
അത്രയും വിശ്വാസമുള്ള ആൾക്കാർ കത്തിക്കുന്നത് എല്ലാം.
പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് ഒരു പ്രതിമയാണെങ്കിൽ പ്രാർത്ഥിക്കണം എന്നതിലേക്കാണ് നമ്മൾ എത്തിയത് അല്ലേ? ഇവിടെയും നമുക്കും ഇതേപോലെ എന്തെങ്കിലും വിശ്വാസം ഉണ്ടോ? ഉണ്ടോ?
ആ, വിശ്വാസമുണ്ട്. എങ്ങനെ പിന്നെ സിസേറിയന്മാര് സുഖപ്രസവമായിട്ടുണ്ടായിരുന്നോ?
അതൊന്നുമല്ല, നമ്മള് വിളിച്ചാ വിളിപ്പുറത്തുണ്ടാവുന്ന ഞാൻ എല്ലാരും കത്തിക്കും പോലെ ഇവിടെ കത്തിച്ച് അപ്പൊ ഒരു കാര്യം എനിക്ക് സാധിച്ചു തന്ന്.
ആ ആ അതായത് വിളിച്ചാൽ വിളി കേൾക്കുന്ന ദേവി എന്നാണ് നമ്മളിപ്പോ ആക്കി വെച്ചിരിക്കുന്നത്.
എന്നുള്ള.
ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാവരും കൂടെ ചേർന്നിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. ഇത്
ഇപ്പോ ഇതിനു വേണ്ടി അത് ഞാൻ ഒരുപാട് തിരി ഇവിടെ കൊളുത്തി.
ആ
അതായത് അവിടെ നിന്ന് കത്താത്തത് ഞാൻ മേടിച്ചും ഒരുപാട് തിരി ഞാൻ ഇവിടെ കൊളുത്തിയിട്ടുണ്ട്.
ആ
അപ്പോ ഇതിനു വേണ്ടി ഈ ഹോസ്പിറ്റലിൽ ഒരുപാട് ഗർഭിണിയായ സ്ത്രീകളുണ്ട്. അവർക്ക് എല്ലാവർക്കും വേണ്ടി, അവർക്ക് നല്ല ഒരു, അവർക്ക് എല്ലാവരും സുഖപ്രസവം, അവര് വേദന അറിയാതെ അവർ കുഞ്ഞിന് ജന്മം നൽകട്ടെ എന്നുള്ള പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അമ്മയും കുഞ്ഞിന്റെയും
ശരി. ഇനി എല്ലാവർക്കുമായിട്ട് എനിക്കറിയാവുന്നൊരു കാര്യം പറയാം.
ഓക്കെ.
ഇത് ദൈവീകമായൊരു പ്രതിമയായിട്ട് നിർമ്മിക്കപ്പെട്ടതല്ല. ആര്യനാട് രാജേന്ദ്രൻ എന്ന കലാകാരൻ, ആര്യനാട് രാജേന്ദ്രൻ എന്ന കലാകാരൻ എന്ന ശില്പി ഉണ്ടാക്കിയൊരു സാധാരണ പ്രതിമയാണിത് കേട്ടോ. അപ്പൊ ഇതിനകത്ത് നിങ്ങളുടെ വ്യക്തമായിട്ടുള്ള അഭിപ്രായം കാണുമായിരിക്കും. ഈ പറഞ്ഞതിനകത്തേക്ക് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ? ഈ പറഞ്ഞ പോലെ സിസേറിയനൊക്കെ മാറി സുഖപ്രസവമാകും.
ഉണ്ട്, ഒരുപാട് പേര് പറയുന്നുണ്ട്, ഒരുപാട്.
അതെ അതെ, ആ അനുഭവത്തിലേക്ക് വരുന്നു എന്നാണ് പറയുന്നത്.
നമ്മളെല്ലാം അനുഭവത്തിൽ കൂടുതലല്ലേ മനസ്സിലാക്കുന്നത്.
ആ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി വരട്ടെ. എന്ത് തന്നെയാണെങ്കിലും ആര്യനാട് രാജേന്ദ്രൻ ഹിറ്റായി ഈ ഒരൊറ്റ പ്രതിമയിൽ.
ഒറ്റ പരിപാടിയിൽ കിറ്റായിട്ടുണ്ട്.
അല്ലേ? പിന്നെ വേറൊന്നുണ്ട്, അമ്മയെ നമ്മൾ എല്ലായ്പ്പോഴും ആരാധിക്കുക തന്നെ വേണം.
ഈ അമ്മയും കുഞ്ഞും കിട്ടായി
ആരാധിക്കുന്നത് പിന്നെ തീർച്ചയായിട്ടും
നമ്മൾ ഈ കൊളുത്തി വെച്ച മെഴുകുതിരി വീട്ടിലെ അമ്മയ്ക്ക് ഒരു ഉരുള ചോറ് കൊടുത്തിട്ടാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു എന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്.
അമ്മയ്ക്ക് വേണ്ടി. അല്ല, നമ്മളത് കൊടുത്തിട്ട് ആണ് എന്തായാലും എന്റെ അമ്മയ്ക്ക്
അതന്നെ
നമ്മൾ ചെയ്യുന്നത്.
ഞാൻ ചോറ് കൊടുത്തിട്ടാണ് ഞാൻ തീർച്ചയായിട്ടും ഈ അമ്മയുടെ മുമ്പേ ഈ ഹോസ്പിറ്റലിലുള്ള എല്ലാവർക്കും വേണ്ടി ഞാൻ കത്തിച്ചത്.
അതന്നെ അതന്നെ. ആ, പക്ഷേ ഈ പറഞ്ഞ പോലെ മെനക്കെട്ട് നിന്ന് മെഴുകുതിരി കത്തിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ വക ബഹുമാനം നേരെയാണ്.
ഓക്കെ, തീർച്ചയായിട്ടും.
നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം കേട്ടോ.
ഓക്കെ.
കൂടെ ഉണ്ടായിരുന്നത് ഫിറോസ് ആണ്, 92.7 Big FM.